ശൈത്യകാലത്ത് പനിയും ജലദോഷവും പിടിപെടുമ്പോൾ കഠിനമായ തലവേദന അനുഭവപ്പെടുന്നത് സാധാരണമാണ്. പലരും ഇതിനെ തണുപ്പ് കാലത്തെ മാത്രം ലക്ഷണമായി കാണുന്നുണ്ടെങ്കിലും ഇത് വർഷം മുഴുവനും സംഭവിക്കാവുന്ന ഒരു ശാരീരിക പ്രതിപ്രവർത്തനമാണ്. നമ്മുടെ രോഗപ്രതിരോധ സംവിധാനം അണുബാധകളോട് പ്രതികരിക്കുമ്പോൾ തലച്ചോറിലെ ഹൈപ്പോതലാമസ് ശരീര താപനില വർദ്ധിപ്പിക്കുന്നതിലൂടെയാണ് പനി ഉണ്ടാകുന്നത്. ഈ പ്രക്രിയ പുറത്തുവിടുന്ന സൈറ്റോകൈനുകൾ, പ്രോസ്റ്റാഗ്ലാൻഡിൻ തുടങ്ങിയ രാസ സന്ദേശവാഹകർ തലച്ചോറിലെ വേദനക്ഷമത വർദ്ധിപ്പിക്കുകയും തലവേദനയ്ക്ക് കാരണമാവുകയും ചെയ്യുന്നു. രോഗപ്രതിരോധ കോശങ്ങൾ വൈറസുകളെയോ ബാക്ടീരിയകളെയോ നേരിടാൻ കോശജ്വലന തന്മാത്രകൾ പുറത്തുവിടുമ്പോൾ അവ വേദനയ്ക്ക് കാരണമാകുന്ന ന്യൂറോണുകളെ ഉത്തേജിപ്പിക്കുന്നു. ഇൻഫ്ലുവൻസ ബാധിച്ച മൂന്നിൽ രണ്ട് ഭാഗം ആളുകളിലും ഇത്തരം തലവേദന കണ്ടുവരാറുണ്ട്. നെറ്റിയിലും തലയുടെ വശങ്ങളിലുമായുള്ള നോസിസെപ്റ്റുകൾ ഈ സമയത്ത് കൂടുതൽ സെൻസിറ്റീവ് ആകുന്നതുകൊണ്ടാണ് പനിയോടൊപ്പം നെറ്റിയിൽ കടുത്ത വേദന അനുഭവപ്പെടുന്നത്. ഇൻഫ്ലുവൻസ, RSV, ജലദോഷം ഉണ്ടാക്കുന്ന വൈറസുകൾ എന്നിവയെല്ലാം പനിക്കും തലവേദനയ്ക്കും പ്രധാന കാരണങ്ങളാണ്. ഇവ ശ്വാസകോശ ലഘുലേഖയെ ബാധിക്കുകയും കഫം ചർമ്മത്തിൽ വീക്കമുണ്ടാക്കുകയും ചെയ്യുന്നു. മിതശീതോഷ്ണ രാജ്യങ്ങളിൽ ശൈത്യകാലത്താണ് ഇത്തരം വൈറസുകൾ കൂടുതൽ വ്യാപിക്കുന്നതെങ്കിലും കേരളം പോലുള്ള ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ വർഷം മുഴുവനും ഇവയുടെ സാന്നിധ്യം ഉണ്ടാകാറുണ്ട്. കൂടാതെ മഴക്കാലത്ത് തുടരുന്ന ഡെങ്കിപ്പനി, മലേറിയ തുടങ്ങിയവയ്ക്കും കടുത്ത പനിക്കും തലവേദനയ്ക്കും കാരണമാകുന്നു. സൈനസ് അറകളിലെ വീക്കവും പനിയോടൊപ്പമുള്ള തലവേദനയ്ക്ക് പ്രധാന കാരണമാണ്. ജലദോഷമോ അലർജിയോ ഉണ്ടാകുമ്പോൾ സൈനസ് അറകൾ മർദ്ദം വർദ്ധിക്കുകയും ഇത് ഞരമ്പുകളെ ഞെരുക്കുകയും ചെയ്യുന്നു. ശൈത്യകാലത്തെ വരണ്ട വായു സൈനസ് തിരക്ക് വർദ്ധിപ്പിക്കുമെങ്കിലും വസന്തകാലത്തും ശരത്കാലത്തും അലർജി മൂലം ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാം. നിർജ്ജലീകരണം, വെയിൽ അധികം ഏൽക്കുന്നത് മൂലമുണ്ടാകുന്ന ഹീറ്റ് സ്ട്രോക്ക് എന്നിവയും അണുബാധയില്ലാതെ തന്നെ പനി പോലുള്ള ലക്ഷണങ്ങളും തലവേദനയും സൃഷ്ടിക്കാറുണ്ട്. പനിയും തലവേദനയും സാധാരണയായി അണുബാധ കുറയുന്നതോടെ മാറുമെങ്കിലും ചില സാഹചര്യങ്ങളിൽ ഇത് അപകടകരമാകാം. മെനിഞ്ചൈറ്റിസ്, എൻസെഫലൈറ്റിസ് തുടങ്ങിയ തലച്ചോറിനെ ബാധിക്കുന്ന ഗൗരവകരമായ അണുബാധകൾ ഇതിന് പിന്നിലുണ്ടാകാം. പനിയോടൊപ്പം കടുത്ത കഴുത്തുവേദന, അപസ്മാരം, പ്രകാശത്തിലേക്കോ ശബ്ദത്തിലേക്കോ ഉള്ള അമിതമായ അസ്വസ്ഥത എന്നിവ അനുഭവപ്പെട്ടാൽ അതൊരു മെഡിക്കൽ അടിയന്തരാവസ്ഥയായി കണ്ട് ഉടനടി ചികിത്സ നൽകേണ്ടതാണ്. ചുരുക്കത്തിൽ പനി സമയത്തുണ്ടാകുന്ന തലവേദന ശരീരത്തിന്റെ സങ്കീർണമായ ഒരു പ്രതിരോധ തന്ത്രമാണ്. ശൈത്യകാലത്ത് വൈറസുകളുടെ വ്യാപനം മൂലം ഇത് കൂടുതൽ പ്രകടമാവുമെങ്കിലും പരിസ്ഥിതി ഘടകങ്ങളും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളും ഇതിന് കാരണമാകാം. ധാരാളം വെള്ളം കുടിക്കുക, വിശ്രമിക്കുക, ലക്ഷണങ്ങൾ ഗുരുതരമായാൽ ഡോക്ടറുടെ സഹായം തേടുക എന്നിവയാണ് പ്രധാനം. ശരീരത്തിന്റെ സന്ദേശങ്ങൾ മനസ്സിലാക്കി ഉചിതമായ നടപടികൾ സ്വീകരിക്കുന്നത് വേഗത്തിലുള്ള സുഖപ്രാപ്തിക്ക് സഹായിക്കും.